പ്രളയത്തിൽ നട്ടം തിരിയുകയാണ് കസാഖിസ്ഥാനും റഷ്യയും. പ്രളയം രൂക്ഷമായതോടെ യുറാൽ പർവ്വതനിരകൾക്ക് താഴെയുള്ള യുറാൻ നദീതീരത്ത് താമസിക്കുന്ന ഒരു ലക്ഷം പേരോട് പ്രദേശം വിട്ട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് നീങ്ങാൻ കസാഖിസ്ഥാനും റഷ്യയും മുന്നറിയിപ്പ് നൽകി. റഷ്യയിലൂടെയും കസാഖിസ്ഥാനിലൂടെയും കാസ്പിയൻ കടലിലേക്ക് ഒഴുകുന്ന യൂറോപ്പിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയാണ് യുറാൽ നദി. പ്രളയത്തെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച നദിയിലെ ഒരു അണക്കെട്ട് തകർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് യുറൽ പർവ്വതനിരയുടെ തെക്ക് ഭാഗത്തുള്ള ഓർക്സ് നഗരം വെള്ളത്തിനടിയിലായത്. ഇവിടുത്തെ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് സർക്കാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അഞ്ച് ലക്ഷത്തി അൻപതിനായിരത്തോളം ജനസംഖ്യയുള്ള മറ്റൊരു നഗരമായ ഓറൻബർഗിലെ ജലനിരപ്പ് ഒൻപത് ദശാംശം മൂന്ന് മീറ്ററിലേക്ക് ഉയർന്നു. ഒൻപത് ദശാംശം ഒന്ന് നാല് മീറ്ററാണ് ഇപ്പോഴത്തെ ജലനിരപ്പ്. ഇത് പ്രദേശത്തെ ഗുരുതരമായ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇർട്ടിഷ് നദിയുടെ പോഷക നദിയായ ടോബോൾ നദിക്കരയിലെ നഗരമായ കുർഗാനിലെയും ജനങ്ങളോട് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞുപോകാൻ സർക്കാർ ആവശ്യപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും വലിയ ഹൈഡ്രോ കാർബൺ തടമായ പടിഞ്ഞാറൻ സൈബീരിയയിലെ പ്രധാന എണ്ണ ഉൽപാദന മേഖലയായ ട്യൂമെനിലും പ്രളയം അപകടകരമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. പ്രദേശത്ത് russia അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. നദീതീരത്തെ നഗരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വെള്ളത്തിനടിയിലാണ്. പ്രദേശങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് ആളുകൾ ഒഴിഞ്ഞുപോയി. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.